വണ്ടി എണ്ണ കഴിഞ്ഞാ തോന്നുന്നുണ്ട്. മനുഷ്യന്റെ തന്നെ പത്ത് പൈസ ഇല്ല. ഇനിയിപ്പോ എന്താ കാട്ടുക?
ഇന്റെ ഇല്ലട്ടോ.
എന്റെ പാന്റും കോലും കണ്ടാൽ എന്റെ അടുത്ത് കായ് അറ്റിച്ച മാതിരിയാണ്.
എന്റെ കോളേജിൽ നിന്ന് നോക്കണ്ട, ഇജ്ജ് ഒന്ന് കിട്ടാനുള്ള വഴിക്ക് നോക്ക്. ഒരാളുണ്ട്, എന്റെ നമ്പറിൽ വിളിച്ചാൽ എടുക്കൂല. എന്റെ ഫോൺ നാട്ടിയ.
അറിയാത്ത നമ്പറാണല്ലോ, ആരാ? ഹലോ.
ഹലോ ഹലോ, നമസ്കാരം. സ്റ്റേറ്റ് ബാങ്കിൽ നിന്നാണ്. അക്കൗണ്ട് മാറി നിങ്ങളെ അക്കൗണ്ടിലേക്ക് ഒരു പത്ത് ലക്ഷം വന്നിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് പറഞ്ഞു തരണേ. ഓക്കെ.
പത്ത് ലക്ഷം എന്റെ അക്കൗണ്ടിലാ? ആ, എന്നാ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇപ്പൊ പറഞ്ഞുതരാം. അതെങ്ങനെ പത്ത് ലക്ഷം? ഹലോ, എന്റെ അക്കൗണ്ടിൽ പത്ത് ലക്ഷം ഒന്നുമില്ല, ഇതിലാകെ അഞ്ഞൂറ് റുപ്യ ഉള്ളത്.
ഇത് സ്റ്റേറ്റ് ബാങ്കിൽ നിന്നൊന്നല്ല, ഇത് ഫസിലാടാ. അത് ഞാൻ വണ്ടി എണ്ണ കഴിഞ്ഞ് കുടുങ്ങിയിട്ടുണ്ട്. ഈ ഒരു കാര്യം ചെയ്യാം, എൻ്റെ അക്കൗണ്ടിലുള്ള അഞ്ഞൂറില്ലേ ബാങ്ക് വിട്ടാട്ടിയാ ഇതിക്ക് ബാങ്ക് വിട്ടോ കേട്ടോ.
ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ വിട്ടുതരാം. ആ ഉള്ള അഞ്ഞൂറ് പോയി.